അങ്ങനെ നമ്മളിന്ന് നമ്മളെ കുട്ടനാട്ടിലേക്ക് ഒരു ചെറിയ ട്രിപ്പ് പോകുന്നുണ്ട്, വൺ ഡേ ട്രിപ്പ്. കുറച്ച് വിഷ്വൽസ് ഒക്കെ ഒന്ന് കാണിക്കാനായിട്ട്. അപ്പം നമ്മുടെ നമ്മുടെ ഗ്ലാഡിൻ ബ്രോയുണ്ട്. നമ്മൾ നേരെ തിരുവല്ലയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് നേരെ കുട്ടനാടിൻ്റെ ഒരു വൈബിലേക്ക് പോകാം. അപ്പം നമുക്ക് നേരെ kuttanad ചെന്നിട്ട് കാണാം.
അങ്ങനെ ഞാനും നമ്മുടെ ഗ്ലാഡിൻ ബ്രോയും കൂടെ നമ്മുടെ ഹ്യുണ്ടായി എക്സ്റ്ററിൽ ചങ്ങനാശ്ശേരി നേരെ വെളിയനാട് വഴി നമ്മൾ കുട്ടനാട്ടിലേക്കുള്ള യാത്രയിലാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാടമെല്ലാം കൊയ്ത്ത് കഴിഞ്ഞ് നിൽക്കുന്നൊരു അവസ്ഥയിലാണ്. പണ്ട് കാലത്താണെങ്കിൽ നിറച്ച് കൃഷിക്കാരെ കാണുന്നൊരു സ്ഥലമായിരുന്നു ഇത്. അതായത് കൊയ്ത്തുകാർ കൊയ്ത്തുന്ന സമയം. പക്ഷേ ഇപ്പം മുഴുവനും മെഷീനുകളാണ്. കൊയ്ത്ത് മെഷീനുകൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വന്ന കൊയ്ത്ത് മെഷീനുകൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് അങ്ങനെ കിടക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ ഈ കാണുന്നത് കൊയ്ത്ത് മെഷീൻ കൊയ്ത ആ നെല്ലും കുറച്ച് കർഷകരും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കണ്ട് നമ്മൾ നേരെ പോകുന്നത് കുട്ടനാടിൻ്റെ മെയിൻ സ്ഥലമായിട്ടുള്ള പുളിങ്കുന്നിലെ ജങ്കാറിലേക്കാണ് നമ്മൾ എത്തുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മുടെ ഗ്ലാഡിൻ ബ്രോ ആ മനോഹര ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ ഫോണിൽ പകർത്തുകയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഈ ഒരു കടലാസ് ചെടിയും അതിൻ്റെ ഒരു മനോഹാരിതയും ഒക്കെ. ഈ ജങ്കാറ് ഇന്ന് നാട്ടുകാരുടെ ഒരു നിത്യ ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണ്. ഇവിടെ പാലമുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇവർ ആശ്രയിക്കുന്ന ഈ ഒരു ജങ്കാറിനെയാണ്. അങ്ങനെ അവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പുളിങ്കുന്ന് പള്ളിയും പരിസര പ്രദേശങ്ങളും കാണുവാൻ വേണ്ടി പോവുകയാണ്. പുളിങ്കുന്ന് പള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് വിന്നേത്താണ്ടി വരുവായ പോലുള്ള ഒരുപാട് ചിത്രങ്ങൾ, സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. മലയാള സിനിമയിൽ പറയുകയാണെങ്കിൽ സൗണ്ട് തോമ പോലുള്ള ഒരുപാട് ഫിലിമുകൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു കുട്ടനാടൻ ഭംഗി നിലനിർത്തിക്കൊണ്ട് പോകുന്ന പഴയ ഒരുപാട് കെട്ടിടങ്ങൾ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഇതിനോട് ചേർന്ന് സ്കൂളൊക്കെ ഉണ്ട് പള്ളിയോട് ചേർന്ന് തന്നെ. അങ്ങനെ നമ്മൾ റോഡ് ഇച്ചിരി മോശമാണെങ്കിലും കാഴ്ചകൾ അതിമനോഹരം തന്നെയായിരുന്നു. നമ്മളിപ്പം കാണാൻ പോകുന്നതാണ് ആ പഴയ കാലത്തുണ്ടായിരുന്ന ബിൽഡിങ്ങുകൾ. ഇത് ശരിക്കും ഒരു സിനിമ സെറ്റ് പോലെ നമുക്ക് തോന്നുമെങ്കിലും ഇത് ഒറിജിനലാണ്. വളരെ മനോഹരമായിരുന്ന ആ കാഴ്ചകൾ. പഴയ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന ബിൽഡിങ്ങുകളും കാഴ്ചകളും ഒക്കെ കണ്ട് ഞങ്ങൾ കുറേയധികം ദൂരം മുൻപോട്ട് പോയി. മുൻപോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു പാലമുണ്ട്. ആ പാലം കടന്നാൽ നമുക്ക് ഈ ഒരു ആറിന് കുറുകെ എത്താൻ പറ്റും. അതായത് നമുക്ക് ചങ്ങനാശ്ശേരി എ സി റോഡിലേക്ക് കടക്കാനുള്ളൊരു എളുപ്പ വഴിയാണ്. അങ്ങനെ അവിടുത്തെ ആ ഒരു കാഴ്ചകളും പഴയ വീടുകളും ഒക്കെ കണ്ട് വളരെ മനോഹരമായിട്ടാണ് അവർ ഇപ്പോഴും അത് നിലനിർത്തിയിരിക്കുന്നത്. ആ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ മുൻപോട്ട് പോയി. നേരെ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഒരു പാലം. ആ പാലത്തിൽ ട്രാഫിക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് സിഗ്നൽ ലൈറ്റൊക്കെ ഉൾപ്പെടെയുള്ളൊരു പാലമാണ്.
ഇവിടൊക്കെ വെള്ളം കയറുമായിരിക്കും അല്ലേ?
പിന്നെ
വേണ്ട, ഈ മതിലൊക്കെ ഇത് ഇവിടം വരെ കയറിയാന്ന്.
കയറും കയറും ഡെഫിനറ്റ്.
ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഹ്യുണ്ടായി എക്സ്റ്ററിലാണ്. വണ്ടി നല്ല ഗംഭീര പെർഫോമൻസാണ്, നല്ല വണ്ടിയാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഡ്രൈവ് ചെയ്യുന്ന നമ്മുടെ ഗ്ലാഡിൻ ബ്രോയാണ്. പുള്ളിക്കും ആ റോഡൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം ഒരുപാട് കുണ്ടും കുഴികളൊക്കെ ഉള്ള റോഡ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള ആ റോഡുകളിലൂടെ ആ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വീണ്ടും നമ്മൾ ആ ഒരു പള്ളിയുടെ മുൻപിലൂടെ ആ റൈറ്റ് സൈഡിൽ കാണുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുൻപോട്ട് നമ്മുടെ പള്ളിയുടെ മുൻപിലുള്ള ആ ഒരു ചെറിയ ഇടുങ്ങിയ പാലം കയറി നേരെ അക്കരയ്ക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ വാഹനം ആ ഒരു ചെറിയ പാലമൊക്കെ നമ്മൾ നേരെ പോകുന്നത് അവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററുകൾ വടക്കോട്ട് മാറി തട്ടാശ്ശേരി ജങ്കാറിലാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് അവിടെ. നമ്മൾ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ട് ഞാനും ഗ്ലാഡിൻ ബ്രോയും കൂടി ഇറങ്ങി നിന്ന് അവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് ആസ്വദിച്ചു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വിഷ്ണുവിൻ്റെ വീടിൻ്റെ സ്ഥലത്തേക്കാണ്. അങ്ങനെ ഞാനും നമ്മുടെ ഗ്ലാഡിൻ കൂടെ നേരെ വണ്ടി എടുത്ത് വിഷ്ണുവിൻ്റെ വീടിൻ്റെ ഭാഗത്ത് വണ്ടി ഒതുക്കി ഞങ്ങൾ നേരെ അവിടെ നിന്ന് കുറച്ച് അകത്തോട്ട് മാറി ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്ക് പോയി. ഒരു എന്താ പറയുക, ഒരു ഫിഷിംഗ് വൈബൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ആ നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചു ഞങ്ങളങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നീട് ഗ്ലാഡിൻ ബ്രോ അവിടെ നിന്ന് യാത്ര തിരിച്ചു. പുള്ളിക്ക് നേരത്തെ സിനിമയ്ക്ക് പോകേണ്ടത് കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പിരിഞ്ഞു. അങ്ങനെ ഞാനും വിഷ്ണുവും കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുമായിട്ട് നേരെ ആ ഒരു ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുണ്ട്, ഒരു തെങ്ങ് ചെത്തുന്ന ആളാണ്, അതായത് കള്ളെടുക്കുന്ന ആൾ. ഞങ്ങളങ്ങനെ അദ്ദേഹത്തിനെയും കൂട്ടി നല്ല കള്ള് എടുക്കാനായിട്ട് പോകുന്നൊരു കാഴ്ച ഞങ്ങൾ കാണുന്നത്. അപ്പം നമ്മുടെ കൂടെ ആ ചേട്ടനുണ്ട്. ഞങ്ങളങ്ങനെ അതിനുള്ള സാധന സാമഗ്രികളെല്ലാമായിട്ട് നേരെ പോകുന്നത് ഒരു തെങ്ങ് ലക്ഷ്യമാക്കിയാണ്. അപ്പോൾ അത് അവരുടെ പറമ്പ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ആ പറമ്പിൽ ചെന്നു. ആ തെങ്ങ് ഏകദേശം ഐഡൻറ്റിഫൈ ചെയ്തു. ഞങ്ങൾ ചെന്ന സമയം ഒരു ഉച്ചയായതുകൊണ്ടും ഇവരെടുക്കുന്ന സമയമല്ലാത്തതിനാലും അദ്ദേഹം ആ ഒരു തെങ്ങ് കണ്ടെത്തി നേരെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് ആദ്യത്തെ തെങ്ങിൽ കയറിയില്ല, രണ്ടാമത്തെ തെങ്ങ് ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ അതിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആ ചേട്ടൻ ആ തെങ്ങിൻ മുകളിലേക്ക് കയറുമ്പോഴത്തേക്ക് ശ്രീനിവാസൻ പറയുന്ന പോലെ ക്യാമറയും കൂടെ കയറുകയാണ്. അപ്പോൾ നമുക്ക് ആ ക്യാമറ നേരെ തെങ്ങിലേക്ക് കയറുന്ന കാഴ്ചകളിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ ക്യാമറയും കൂടെ തെങ്ങിലെ തെങ്ങിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തെങ്ങ് ചെത്തുന്ന അല്ലെങ്കിൽ കള്ളെടുക്കുന്ന ഒരു കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ നേരെ തെങ്ങിൻ മുകളിലെത്തി. അപ്പോൾ ആദ്യം ഒരു കുടമുണ്ട്.
നീ കയറി വരുന്നില്ലേ?
ഒരു കുടം അല്ലാതെ തന്നെ അവർ ഈ കുപ്പിയിലും വെക്കുന്നുണ്ട്. ഇതുപോലെ കലത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ കുടത്തിലുണ്ടായിരുന്ന കള്ള് അദ്ദേഹത്തിൻ്റെ ആ ഒരു കള്ള് ശേഖരിക്കുന്ന പാത്രത്തിലേക്ക് എടുത്തു. എന്നിട്ട് ഇനിയും ആ ഒരു പൂങ്കുല ചെത്തുന്ന ഒരു കാഴ്ചകളിലേക്കാണ് നമ്മളിനിയും പോകുന്നത്. അതായത് അതിൻ്റെ മുകളിൽ ഉള്ള സംഭവമെല്ലാം ക്ലിയർ ആക്കി കഴിഞ്ഞിട്ട് നല്ല കളിമണ്ണ്, കളിമണ്ണാണ് എന്നാണ് എൻ്റെ അറിവ്, അതത് ക്ലിയർ ആക്കിയിട്ട് അതവിടെ തേക്കുകയാണ്. അപ്പോൾ നല്ല നട്ടുച്ചയായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓലക്കാലൊക്കെ എടുത്ത് അത് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം അവരെങ്ങനെ ടൈ ചെയ്യുക, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് ടൈറ്റാക്കി കെട്ടിവെക്കും. കെട്ടിവെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു വലിയ പിച്ചാത്തി, അത് ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു വലിയ പിച്ചാത്തിയാണ്. അതെടുത്ത് ആ ഓലക്കാലൊന്ന് ടൈറ്റാക്കി വെച്ചിട്ട് അതിങ്ങനെ ചെത്തിയെടുക്കും. അതായത് നമ്മുടെ തെങ്ങിൻ പൂക്കുല ഒന്ന് അതിന് മാട്ടം ചെത്തി നീറ്റാക്കി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ഒരു കളിമണ്ണുണ്ട്. ആ കളിമണ്ണ് അതിൻ്റെ മുകളിൽ അതിങ്ങനെ തേച്ച് വെക്കും. ആ കളിമണ്ണ് തേച്ച് ക്ലിയറാക്കി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഏകദേശം പ്രോസസ്സ് കഴിയാറായി. അങ്ങനെ കളിമണ്ണൊക്കെ തേച്ച് വെച്ചിട്ട് ആ കുടം എടുത്തവർ ആ ഒരു പൂക്കുലയിൽ കമിഴ്ത്തി വെക്കും. അന്നേരം നമ്മളെ ഇറ്റിറ്റ് വീഴുന്ന കള്ള് ആ കുടത്തിൽ ഫുള്ളെ ശേഖരിച്ച് വെക്കും. അങ്ങനെ അടുത്ത ദിവസം വരുമ്പോഴത്തേക്ക് ഏകദേശം ആ കുടം നിറഞ്ഞ് കള്ളാകും. ആ കള്ളാണ് നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു പാത്രത്തിലേക്ക് കളക്ട് ചെയ്യുന്നത്. അങ്ങനെ തെങ്ങിൽ നിന്നും താഴെ ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ പോകുന്നത് ആ ചേട്ടൻ കൊണ്ടുവന്ന ആ ഒരു കള്ള് കുടിക്കുവാനായിട്ടാണ്. അങ്ങനെയാണ് നമ്മൾ ആ ചെത്തി ഇറക്കിയ കള്ള് ലൈവായിട്ട് കുടിക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്. പക്ഷേ അതിനകത്ത് ഒരുപാട് പ്രാണികളൊക്കെ ഉണ്ടാകും. അതെല്ലാം നമ്മൾ വൃത്തിയാക്കി വേണം നമ്മൾ കഴിക്കുവാനായിട്ട്. അങ്ങനെ കള്ള് അവിടെ നിന്ന് കുടിച്ച് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ രാജപുരം ഷാപ്പിലേക്കാണ്. ആ ഷാപ്പിലേക്ക് പോകുമ്പോൾ ഒരുപാട് മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. കാര്യം പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. ആ കൊയ്ത്ത് കഴിഞ്ഞ നെല്ല് മൊത്തം സംഭരിച്ച് ഇവിടുന്ന് തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള ലോറികളിലേക്ക് കയറ്റുകയാണ്. ആ ഒരു കാഴ്ചകൾ കണ്ട് നമ്മൾ നേരെ പോകുന്ന രാജപുരം ഷാപ്പിലേക്കുള്ള ആ ഒരു കടവിലേക്കാണ്. നമ്മൾ ഈ കാണുന്ന കടത്തിന് അക്കരെയാണ് രാജപുരം shap എന്ന് പറയുന്നത്. ഇവിടെ രാജപുരം കായലിനോട് ചേർന്നിരിക്കുന്നതുകൊണ്ടാണ് ഈ രാജപുരം shap എന്ന് അറിയപ്പെടുന്നത്. അതുകൂടാതെ കൃഷി സ്ഥലങ്ങൾക്കെല്ലാം ഓരോ കായലിൻ്റെ പേരാണ്. കാര്യം പണ്ട് കാലത്ത് കായൽ നികത്തിയെടുത്ത് അതിൽ കൃഷി ചെയ്തതാണെന്നാണ് ഇവിടെ എനിക്ക് പറഞ്ഞു കേട്ട അറിവ്.
ഇതിപ്പോൾ കൊയ്ത്ത് മെഷീനാണ്, കായലിലോട്ട് അങ്ങ് പോകുന്ന.
ആവേമരയ്ക്ക് ഈ സർവീസ് മാത്രമേ ഉള്ളോ?
അവേമരിയുണ്ട്, ഗരുഡയുണ്ട്.
ആ മെയിൻ
ഗരുഡയാണ് മെയിൻ, അത് ഇതിലും വലുതാണ്.
നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് ജങ്കാറിൽ കൊയ്ത്ത് മെഷീനുകളുമായി നേരെ പാടശേഖരങ്ങളിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ്.
നാൽപ്പത് ചട്ടിയിൽ നിന്ന് കയറ്റിക്കൊണ്ട് പോകുന്ന.
ഹെവി ലോഡാണല്ലോ ഇപ്പോൾ പോകുന്നത്.
ആ ഇതൊന്നുമല്ല, ഗരുഡ ഇതിലും കൂടുതൽ കയറും.
അങ്ങനെ കുറച്ചു നേരം കാത്തുനിന്ന് കാഴ്ചകളെ കണ്ടെങ്കിലും നമ്മുടെ ആ പോകാനുള്ള വള്ളം നമുക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളീ കാണുന്ന ഒരു ബോട്ടിൽ അല്ലെങ്കിൽ വള്ളത്തിലാണ് നമ്മൾ നേരെ നമ്മുടെ രാജപുരം ഷാപ്പിലേക്ക് പോകുന്നത്.
ശരിക്കും
ഇത് ഒരു ഫൈബർ ബോട്ടാണ്. അതിൽ യമഹ വെച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു ബോട്ടിലേക്ക് കയറി. ആ ചേട്ടൻ അവിടെ നിന്ന് നേരെ തിരിച്ചു. നമ്മൾ നേരെ അക്കരെയാണ് നമ്മൾ രാജപുരം shap. അപ്പോൾ വളരെ മനോഹരമായ കുറേയധികം ദൃശ്യങ്ങൾ നമുക്ക് പകർത്തുവാൻ സാധിച്ചു. ഇവിടുത്തെ എല്ലാ ഒട്ടുമിക്ക ആൾക്കാരുടെയും ഒരു ഗതാഗത മാർഗം എന്ന് പറയുന്നത് ഈ ഒരു ബോട്ടുകളാണ്. അങ്ങനെ ആ ബോട്ടിൽ കയറി ഞങ്ങൾ നേരെ അക്കരെ ചെല്ലുമ്പോൾ നമ്മുടെ ആ ഒരു മനോഹരമായ ഷാപ്പും നമ്മളെ കാത്തിരിക്കുന്ന ഒട്ടനവധി വിഭവങ്ങളുമാണ്. പറയുമ്പോൾ തന്നെ നാവിൽ കൊതിയൂറുന്നു. ഞാൻ ഒരുപാട് തവണ ഇവിടെ പോയി ആഹാരം കഴിച്ചിട്ടുള്ളതാണ്. വളരെ സൂപ്പറായിട്ടുള്ളൊരു ടേസ്റ്റോട് കൂടിയ ഒരു ഭക്ഷണവും കള്ളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവിടെയുണ്ട്. നമ്മുടെ വിഷ്ണുവിൻ്റെ ഒരു സഹോദരനാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ നമുക്ക് നേരെ രാജപുരം ഷാപ്പിലെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്ന രാജപുരം ഷാപ്പിൻ്റെ ബാക്ക് സൈഡിലാണ്. നമ്മൾ ഈ കാണുന്ന പാടത്തിന് രാജപുരം കായൽ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഷാപ്പിലെ വിശേഷങ്ങളിലേക്ക് പോകാം.
നമ്മുടെ രാജപുരം ഷാപ്പിൻ്റെ ഓണറാണ് ചേട്ടൻ.
ആ മാനേര.
ഓണർ നമ്മുടെ വിഷ്ണു ബ്രോൻ്റെ ബ്രദറാണ്, മൂത്ത ചേട്ടനാണ്.
അതെ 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 അതെ.
അപ്പം ഇതിപ്പോൾ എത്ര നമ്മുടെ ഷോപ്പ് ഇവിടെ?
ഇവിടെ അഞ്ച് കൊല്ലമായി.
അഞ്ചു കൊല്ലമായിട്ട് എങ്ങനെ പോകുന്നു?
അതെ, കുഴപ്പമില്ല. പത്ത് അമ്പതോളം ഐറ്റം ഫുഡും ഉണ്ട്.
അടിപൊളി. ഒരുപാട് ഫേമസ് വ്ളോഗേഴ്സ് വന്നിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
നമ്മുടെ എബിൻ ചേട്ടൻ ഉൾപ്പെടെ ഒരുപാട്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ എന്താ ചേട്ടാ?
നമുക്കിവിടെ മെയിനായിട്ട് അമ്പത് ഐറ്റോളം ഉണ്ട്.
ആ
കപ്പ, അപ്പം, ചപ്പാത്തി, പൊറോട്ട, ചേമ്പ് കാന്താരി, കാച്ചിൽ, ബീഫ്, താറാവ്, കക്കാറച്ചി, കല്ലുമ്മക്കായ, നാടൻകോഴി, മുയൽ, വരാല്, കാരി, കരിമീൻ, ചെമ്മീൻ, കൊഞ്ച്, ഞണ്ട്, നങ്ക, പള്ളത്തി, കൊഴുവ, കൂന്തൽ, വറ്റത്തല, വാളത്തല, അങ്ങനെ മീൻകറികൾ
ആ ആ ആഹാ ആഹാ അങ്ങനെ കിടക്കുകയാണ്.
ഐറ്റമുണ്ട്.
എല്ലാം ലൈവാണല്ലേ?
അല്ല അല്ല,
ഓക്കെ. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഐറ്റം എന്താ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ?
എല്ലാം വാളത്തല, ഒറ്റത്തല, മീൻകറി ഒക്കെ.
ആ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിന് ഒരു ഒരു മീൻ തല വരുമ്പോഴത്തേക്ക് സ്റ്റാർട്ടിങ്
മീൻതല തൂക്കമാണ്, നൂറ് ഗ്രാം നൂറ് രൂപ വെച്ച് വരും.
ഞങ്ങളോട്ട് വരും. നമുക്ക് നേരെ ആ ചേട്ടൻ്റെ നമ്മുടെ ഷോപ്പിൽ, അതായത് രാജപുരം ഷാപ്പിലെ വിശേഷങ്ങളിലേക്ക് പോകാം.
ലേക്കത്തെ. അങ്ങനെ നമ്മൾ ഷാപ്പിൻ്റെ അടുക്കളയിലേക്ക് കയറണം. നമ്മൾ ആദ്യം കണ്ടത് ഒരു താറാവ് കറിയാണ്. പിന്നെ ബീഫുണ്ട്, കൊഞ്ചുണ്ട്, പള്ളത്തിയുണ്ട്, വരാൽ വറുത്തതുണ്ട്. ഇപ്പം കാണുന്ന കൊഞ്ചാണ്.
ഇത് പള്ളത്തിയാ
പിന്നെ പള്ളത്തി വറുത്തത്, നമ്മുടെ പൊടിവറ. ഈ നമ്മൾ ഈ ഇപ്പം കാണുന്ന വാഴയില വഴറ്റി വെച്ച് അതിലേക്ക് ഒരു കാരി വറുത്തതിനെ വെച്ച് അത് നേരെ വാഴയിലയിൽ പൊതിഞ്ഞ് ഫ്രൈ ആക്കി എടുക്കുന്നൊരു ഐറ്റമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കിട്ടില്ല.
ഇതൊക്കെ ഇവിടുത്തെ ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റംസാണ്. അങ്ങനെ വളരെ സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും, കൊതി ഊറുന്ന കാഴ്ചകളാണ് മൊത്തം ഉള്ളത്.
ഇതിൽ ചൂട് പോകാം.
അങ്ങനെ അവർ അതിൻ്റെ പ്രിപ്പറേഷൻ നമ്മൾ കാണുകയാണ്.
kallu വെച്ച്
ഈ കാരീനെ വാഴയിലയിൽ പൊതിഞ്ഞ്, നമ്മൾ പറയുമ്പോൾ പോലും വായിൽ വെള്ളം ഊറുന്നു. വാഴയിലയിൽ വഴറ്റിയ വാഴയിലയിൽ പൊതിഞ്ഞ് അത് ഈർക്കിൽ വെച്ച് ജോയിൻ ചെയ്ത് അതിനെ ഒരു ചട്ടിയിലേക്ക് വെച്ച് വറുത്തെടുക്കുമ്പോഴത്തേക്ക് ഒരു മസാലയും ഈ വാഴയിലയും കൂടെ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത സംഭവം തന്നെയാണ്. അതും സൂപ്പർ ടേസ്റ്റി ആയിരുന്നു സംഗതി. പിന്നെ നമ്മൾ നേരെ കാണുന്നത് ആ ഒരു മീൻ കറി, മീൻ തലക്കറിയാണ്,
വറ്റത്തലയുണ്ട്, ഇത് വറ്റക്കറിയുണ്ട്,
അതിൻ്റെ ഗ്രേവിയാണ്. പിന്നെ കൊഞ്ച്.
കൊഞ്ച് റോസ്റ്റ്.
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ കഴിച്ചതുമായ ഐറ്റമാണ് നമ്മൾ കാണാൻ പോകുന്ന ആ ഒരു കള്ളപ്പം. സംഭവം വേറെ ലെവൽ തന്നെ ആയിരുന്നു. പിന്നെ ഇത് പാലപ്പമാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ നേരെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന നമുക്കിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഹൗസ് ബോട്ടുണ്ട്. നമുക്ക് ആ ബോട്ടിലിരുന്നും ഫുഡ് കഴിക്കാൻ പറ്റും. അതിന് മുകളിലും താഴെയും, അതായത് മുകളിലും ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്, നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം.
അതിൻ്റെ പേരെങ്ങനെ?
എൻ്റെ ഒരു സ്വയംവരൻ സ്വയംവരൻ.
ഏ മനസ്സിലായില്ല. സ്വയം വരാൻ. അടിപൊളി. നമുക്ക് എന്തൊക്കെ ഇപ്പോൾ ഐറ്റംസ് ഉള്ളത് നമുക്ക്?
ഇവിടെ നമുക്ക് ഐറ്റംസ് ഉള്ളത് കാര്യം കപ്പയുണ്ട്, അപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, പൊറോട്ട ഉണ്ട്, ചേമ്പും കാന്താരി, കാച്ചിലും കാന്താരി, വെള്ളപ്പം, പിന്നെ വരാൽ.
ആ ആ ആ നമുക്കിപ്പം ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റം എന്താ നമുക്ക് ഏറ്റവും എൻക്വയറി ഉള്ളത്?
ഇവിടെ നമ്മുടെ പോത്തറ കരിയും വിളിച്ച ഒരാൾ വിളിച്ച എല്ലാം എല്ലാ ഐറ്റംസും ഡിമാൻഡാണ്.
ആ എല്ലാ ഐറ്റംസും ഡിമാൻഡാണ്. അടിപൊളി. അതുകൊണ്ടല്ലേ നമുക്കിപ്പം ഈസ്റ്റർ കഴിഞ്ഞല്ലോ, നമുക്കൊരു കള്ളപ്പം ബീഫും അല്ലേ മതി. അപ്പോൾ അതെടുക്കും.
ഒരു ഒരു കള്ളപ്പം ചോദിച്ചു. ഓക്കെ.
എൻ്റെ പൊന്ന് സാറേ, ആ കള്ളപ്പവും ആ ഒരു ബീഫ് കറിയും കൂടെ അതൊരു അഡാറ് കോംബോ തന്നെയാണ്. അതൊക്കെ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അവർ മുളങ്കൾ തന്നിരുന്നു. മുളങ്കളിൽ വേറൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞങ്ങളങ്ങനെ ഷാപ്പിനകത്തിൽ ഷാപ്പിന് പുറത്താണ് ഇരുന്നത്. അതും വളരെ ആ ഒരു കുട്ടനാടൻ ഭംഗി, അതായത് നെൽപ്പാടത്തിൻ്റെ ഒരു സൈഡിലിരുന്ന് ഞാനും നമ്മുടെ വിഷ്ണുവും കൂടെ അവിടുത്തെ മനോഹരമായിട്ടുള്ള ഒരു മുളങ്കള്ളും ആ ഒരു ബീഫ് കറിയും കള്ളപ്പവും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഒരു അമ്മാതിരി എക്സ്പീരിയൻസ് ആയിരുന്നു.
പൊക്കി വഴി പൊക്കി വഴി മതി.
നിയമപരമായ മുന്നറിയിപ്പാണ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് വീഡിയോയുടെ പർപ്പസിന് വേണ്ടി മാത്രം എടുത്തതാണ്, അതുകൊണ്ട് ഇതാരും അനുകരിക്കരുത്.
സൂപ്പർ ബീഫാടാ, അടിപൊളി സാധനം.
അതുപോലെ ആ ഒരു കള്ളപ്പവും ആ ഒരു ബീഫ് കറിയും ഒരു അടാറ് കോംബോ തന്നെയാണ്.
ആ ചൂട് കള്ളപ്പോ എൻ്റെ പൊന്നോ നോക്കിയേ.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ മുഴുവനും തീർത്തു. അതുപോലെ ടേസ്റ്റി ആയിരുന്നു. ഇപ്പോഴും അത് കാണുമ്പോൾ വായിൽ വെള്ളമൂറും. സംഗതി ഒരു അടാറ് ഐറ്റം തന്നെ. വീണ്ടും പറയുകയാണ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് നമ്മൾ വീഡിയോയുടെ പർപ്പസിനായിട്ട് ചെയ്തതാണ്, ഇതാരും അനുകരിക്കരുത്. അങ്ങനെ രാജപുരം ഷാപ്പിലെ ആ ഒരു കാഴ്ചകളും ആ ഒരു ഫുഡും ഒക്കെ നമ്മൾ ആസ്വദിച്ച് കുറേ നേരം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടുത്തെ ഫുഡൊക്കെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മളൊരു ബീഫും കള്ളപ്പവും മാത്രമേ കഴിച്ചുള്ളൂ. കുറേയധികം ഫുഡ് നമ്മൾ കണ്ടു. എല്ലാം കഴിക്കാനുള്ളൊരു സാഹചര്യം സമയമൊന്നും ഉണ്ടായിരുന്നില്ല.
ശരിക്കും നമ്മൾ ഈസ്റ്റർ കഴിഞ്ഞ് വന്നെങ്കിലും പാടത്ത് കൊയ്ത്ത് നടക്കുവാണ്. അപ്പോൾ അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നത്. ഇതിൻ്റെ ഫുഡ് വേറെ ലെവലാണ്. രാജപുരം ഷാപ്പ് കുറിച്ച് ഞാൻ പറയേണ്ട കാര്യങ്ങളില്ല, കാര്യം ഷാപ്പ് അതുപോലെ ഫേമസ് ആണ്. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ കൊതിയാകത്തില്ലേ? അതുപോലെ ക്വാണ്ടിറ്റി, അതുപോലെ സ്പൈസി, എന്താ പറയുക, ഇത് വേറെ ലെവൽ സാധനം തന്നെ. ശരിക്കും എന്താണ് kuttanad shap.
അങ്ങനെ രാജപുരം ഷാപ്പിലെ മനോഹരമായ കാഴ്ചകളും ഫുഡും ഒക്കെ നമ്മൾ ആസ്വദിച്ച് നമ്മൾ നേരെ തിരിച്ച് അക്കരയിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ കാണുന്ന ഹൗസ് ബോട്ടിലാണ് മുകളിലിരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു ആംബിയൻസ് അവർ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു കുട്ടനാടൻ മനോഹര ദൃശ്യങ്ങളിലേക്ക് നമുക്ക് നേരെ പോകാം. ശരിക്കും ഒരു പടിഞ്ഞാറിൻ്റെ വെനീസ് തന്നെയാണ്. ആ ഒരു സൂര്യാസ്തമയം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അതുപോലെ വൈബ് സീൻസാണ്. അങ്ങനെ നമ്മൾ നേരെ ബോട്ടിൽ അക്കരെ ഇറങ്ങി ഇനി നമ്മൾ നേരെ നെൽപ്പാടത്തേക്കാണ് പോണത്. അതായത് മംഗലം കായൽ എന്ന് പറയുന്ന ആ ഒരു കൃഷി സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഉള്ള ഒരു പാടശേഖരവും അവിടുത്തെ മനോഹര കാഴ്ചകളും കാണുവാനായി നമുക്ക് നേരെ ആ ഒരു പാടത്തേക്ക് പോകാം. പോകുന്ന വഴിക്ക് തന്നെ മനോഹരമായ ഒരു ആൽത്തറയും കൊച്ചുവെള്ളവും സൂര്യാസ്തമയവും പിന്നെ നമ്മൾ ആ പാടത്ത് കാണുന്ന സ്വർണ്ണത്തരി പോലുള്ള നെൽമണികളും ആ നെല്ലും പതിരും വേർതിരിച്ചെടുക്കുന്ന മെഷീനും എല്ലാം കൊണ്ടും വളരെ മനോഹരമായ കാഴ്ച.
ആഹാ,
അത് നമ്മുടെ കൺമുൻപിൽ പാറി പരന്ന് കിടക്കുന്ന മനോഹരമായ പാടശേഖരവും എൻ്റെ പൊന്നു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ മനോഹാരിതയാണ്. അവിടെ നിന്നാൽ പോരുവാൻ തോന്നില്ല, അതുപോലെ വൈബാണ്. നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇട സൈഡ് വലിയ നെൽപ്പാടവും വലത് സൈഡിൽ വലിയ കായലുമാണ്. അതും ഒരു ഒന്നൊന്നര വൈബാണ്. നമ്മൾ വിഷ്വലിൽ കാണുന്ന പോലല്ല, അത് ഡയറക്റ്റ് എന്നാൽ അതിൻ്റെ ഒരു മനോഹാരിത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് അവിടുത്തെ കുറച്ച് ദൃശ്യങ്ങൾ കുറച്ച് വൈഡ് ആംഗിളിൽ ഒന്ന് കണ്ടു നോക്കാം. അതായത് വലത് സൈഡിൽ കായലും ഇട സൈഡിൽ പാടശേഖരവും സൂര്യാസ്തമയവും തെങ്ങും എല്ലാം കൊണ്ടും ഒരു കുട്ടനാടൻ
ഇത് മംഗലം കായൽ.
മംഗലം കായൽ.
വൈബ്.
ആ ഹൗസ് ബോട്ട് കാണുന്നതാണ് നമ്മുടെ രാജപുരം ഷാപ്പ്. ഓക്കെ, അപ്പോൾ ഇത് ഏത് കായൽ കായലോട് ലിങ്ക്?
ഇത് രാജപുരം കായൽ. ഈ രാജപുരം കായലിന്റെ പേര് തന്നെയാണ് നമ്മുടെ ഈ രാജപുരം ഷാപ്പ് അറിയപ്പെടുന്നത്.
രാജപുരം കായൽ ഷാപ്പ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ആ പേര് വന്നത്. അത് അവിടെ നിന്ന് അങ്ങോട്ട് കണക്റ്റഡ് അല്ലേ?
അത് നേരെ ലെഫ്റ്റ് തിരിഞ്ഞാൽ ആലപ്പുഴ, നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നു.
ആ, റൈറ്റ് തിരിഞ്ഞ് കുമരകം അല്ലേ?
അങ്ങനെ നമ്മുടെ കുട്ടനാടൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
നേരെ പോയാൽ കോട്ടയം.
അപ്പോൾ അടുത്തൊരു വീഡിയോ നിങ്ങൾക്കരികിലെത്തിവരിക്കും.
കോട്ടയം.
It's me Sooraj Thiruvalla signing off S K vlog.